രാവിലെ ഓക്കും വേണ്ടിയിട്ട് ഞങ്ങള് എന്നാണ് ബുധനാഴ്ച പറഞ്ഞത്, ശനിയാഴ്ചക്കൊക്കെ ആക്കി. ആർക്കും കൊടുക്കണ്ട കേട്ടോ, കുട്ടികൾക്കും ഉമ്മാർക്കും വല്യപ്പാർക്കും ഒന്നും കൊടുക്കണ്ട, പെങ്ങന്മാർക്കൊന്നും നാത്തൂനൊന്നും ഒരു കഷ്ണം കൊടുക്കില്ല. നട്ട്സ്.
പിന്നെ പിന്നെ ഞാൻ
ഇവിടെ മറക്കപ്പുറത്തൊരു കാര്യം ഉണ്ട് കേട്ടോ. ഇപ്പൊ യൂട്യൂബിന്റെ ട്രെൻഡ് ആണല്ലോ അത്.
ഏത്?
പ്രവീണിന്റെ ആ ഇതൊക്കെ വെച്ചിങ്ങാണ്ടേ ക്യാമറക്കപ്പുറത്തൊരു റീലുണ്ട്.
ആ, ആ.
ഓളപ്പൊ കൊല്ലം കൊല്ലം വരുന്നേനെ നിങ്ങക്ക് നട്സ് കൊണ്ടുവരാൻ നിൽക്കാൻ കഴിഞ്ഞേ.
ഇതോളപ്പൊ കാണും, അടുത്ത വരയിൽ നട്ട്സ് കിട്ടും. ഒരു കുരു തരൂലട്ടോ. അതെന്താ ഉണ്ടാക്കണേ? ഒരു റൈസും വെള്ളം പച്ചവെള്ളമുള്ളൂ, പച്ചവെള്ളമുള്ളൂ. ഇതായിട്ടുണ്ട്. ഇതേതാണ് അച്ചാറ്?
ഇത് ഉപ്പിലിട്ടതാണ്. അപ്പോ
ഉപ്പിലിട്ടത് പറഞ്ഞാല്
ലവ്ലോലിക്ക.
ചെളിരുമ്പ എന്നാണ് ഇതിന് പറയാ.
ഞങ്ങൾ ഓ കാന്താരി മുളക് ഇട്ടിക്കണല്ലോ അല്ലേ?
ചെളിരി.
പറയും.
അങ്ങനെ നാലഞ്ചായിട്ട് അച്ചാറുണ്ട് അല്ലേ?
ഇത് നെല്ലിക്ക തോന്നുന്നുണ്ട് ഇവിടെ.
എന്താ ചൊറുക്കില്ലേ?
ഇതില് നെല്ലിക്ക മാങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
പല വക.
പള്ളിയിൽ വെള്ളം.
അച്ചാറുകളൊന്നുണ്ട്.
വെറൈറ്റി അച്ചാറുകളാണല്ലേ? അതായത് പണ്ടത്തെ മാതിരിയല്ല.
ഉപ്പിലിട്ടതാ. ഇതങ്ങനെ വെക്കണം അവിടെ. ഇതേ മറ്റേ.
അടിപൊളി ചോക്ലേറ്റ് അത്.
ഏത് ഗാലക്സിയോ?
എല്ലാരും വന്ന് വാങ്ങാം.
നല്ലോണം ആ ഏറിയ കൊടുക്കാത്ത ഫ്ലവേഴ്സ്.
ഹാപ്പി? നിങ്ങൾ ഹാപ്പി?
കാക്കുവോ?
ആ.
ഇത് കുഞ്ഞോളെ 90 വരെ തിന്നാളുണ്ട്.
രണ്ടല്ല തിന്നാണ്ടോക്കെ. ഇപ്പൊ അടുത്തത് ചോദിച്ചത്.
90 തന്നെ ഞാൻ.
ഇപ്പൊ അടുത്തൊന്നും ഒരു പൂതിയും പറയരുത്, അത്ര പറയണം.
ഇജ്ജും കുട്ടികളെ ഇവിടെ ഉള്ളത്.
ഞാനൊന്നും ഇങ്ങനത്തെ മുട്ടായി ഐറ്റംസ് ഒന്നും അധികം കഴിക്കില്ല.
അല്ല, ബാക്കിയുള്ളതൊന്നുമില്ലേ?
ഏ?
നല്ലത്.
ആ.
ഇനിയിപ്പൊ ഞാൻ കൊണ്ടുവരണ്ടല്ലോ അല്ലേ?
ഏ.
ഇപ്പൊ കൊണ്ടുവന്നതൊന്നും ഇപ്പൊ ഒന്ന് കഴിഞ്ഞേ?
ഏ. ഇനി മറ്റേ ആ ലോ ഇതുണ്ടല്ലോ.
മക്കടാമിയെ.
ആ, ചാവിട്ട് പൊട്ടിച്ചണത്.
അത് കഴിഞ്ഞിക്കണ്. അത് കഴിഞ്ഞിക്കണ്. അതാദ്യം കഴിഞ്ഞു.
ആ ചാവിട്ട് പൊട്ടിച്ചണത് മാത്രമാണ് കിട്ടാനുള്ളത്.
രസമുണ്ട്. അതിന്റെ വില ഇട്ടിട്ടാണ് രസം അതോ?
അതിന് മാത്രം ഒന്നും കൊണ്ടുവന്നില്ലേ? അതിന് പെരുമ്പലാണല്ലേ?
ഉപ്പിലിട്ട മാങ്ങ.
ചെളിനീര് ഉപ്പിലിട്ടത്.
ചളിനീരോ?
ചെളിനീര്.
ചെളി.
ഡബ്ല്യു ലോറിക്ക.
ചെളിരി.
ലൗലോലിക്ക.
അതിന് നെല്ലിക്കുണ്ട്.
നെല്ലിക്ക് മാങ്ങ തന്നെ കണ്ടറിഞ്ഞിട്ടേ ഞങ്ങൾ പറഞ്ഞീന്ന് വെച്ചാ ഇങ്ങനെ സുർക്കപ്പിരാന്തത്തിയാണ് പോലെ അതിനനുസരിച്ച് സെറ്റാക്കി തന്നിട്ടാണ്.
അവിടെ ഇനി എങ്ങനെ നമ്മൾ പറയണ അതിനനുസരിച്ചുള്ള സെറ്റപ്പിലുണ്ടാക്കി തരും. എന്തേ?
ആ വരുന്നു, ആ വരുന്നു.
ആക്കണേ, ഇതാക്കണേ.
മാമാന്ന് പറഞ്ഞു.
ഇവിടെ അച്ചാറുണ്ടാക്കണ പഠിച്ചാൻ പോയത് എനിക്ക് രാവിലെ ഓക്കും വേണ്ടിയിട്ട് ഞങ്ങള് എന്നാണ് ബുധനാഴ്ച പറഞ്ഞത്, ശനിയാഴ്ചക്കൊക്കെ ആക്കി. എന്നിട്ട് ശനിയാഴ്ച ഓള് മറ്റതാണ് മറിച്ചതാണ് അറിയാണ്ട് മുങ്ങി.
അല്ലടാ,
എന്തല്ലേടാ?
എക്സാം കാര്യം.
എക്സാം കഴിഞ്ഞിക്കണ് ഇച്ചറിയേ.
എക്സാം കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് ബാങ്കിന്റെ കാര്യം ഇതൊക്കെ പഠിപ്പിച്ചത്.
എന്റെ FF ആയില്ലേ എന്തായാലും.
അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകൂലേ ഇനി. എത്താ അത് പഠിച്ചാ പൊട്ടാ. ഒന്നില്ലെങ്കിൽ മരിച്ചണം, എന്നാലും ഇൻഷുറൻസ് കിട്ടുള്ളൂ. എങ്ങനെ പോയാലും
കുപ്പായച്ചിട്ടില്ലേ? ഓ കുപ്പായച്ചിട്ടു. ഇജ്ജ് ക്യാമറ മുന്നിൽ കൂടെ ഒന്ന് അടിച്ചടി വിടും ഞാൻ. പോയിക്കോ. വെള്ളം വേണോ? എന്താണ്?
ടാങ്കും പൊടിയാ.
ഇതെന്താ അച്ചാറാ?
ഇത് തുറന്നു തന്നെ നോക്കണം കാക്കോ.
ഓരോട് അച്ചാർ മാത്രം പറഞ്ഞിട്ടുള്ളൂ, പല വിധം ഓരോട്ട്.
ഇത് വെളുത്തുള്ളിയാണോ എന്ന് ഡൗട്ട് ഉണ്ട്.
നാരങ്ങ.
മാങ്ങ.
തുറക്കണോ അപ്പൊ?
ഏതാ അച്ചാറ്?
നോക്കട്ടെ.
എന്റെ അച്ചാറിന്റെ പൂതി തീരട്ടെ. ഞാനൊരു കുപ്പി ബീഫ് പിക്കിളും കൊണ്ടേ കൊടുത്തിന് നമ്മളത്. അതും കൂടി ആയിക്കൊണ്ട് കൂടെ പാക്ക് ചെയ്ത് തരാം.
നമുക്ക് ഇങ്ങോട്ട് തന്നെ പാക്ക് ചെയ്ത് തരാനോ?
ചുരുക്കാക്കി തരാം.
ഒറ്റ അടിയെല്ലാം എടുക്കാൻ തരില്ല.
ഇവർക്ക് കൊടുക്കാനാട്ടോ, ഇവർക്ക് കൊടുക്കാനാ. ഞാൻ ഈ കാന്താരി മാത്രം സുർക്കിലിട്ടാ കൊണ്ടുവരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട്
കുറച്ച് നീരുണ്ടായിക്കോട്ടെ, ചോരി നീര്.
ഞാൻ പറയാം, ഞാൻ അത് മാത്രം കിട്ടാത്തത്.
എന്ത്?
ഇത് മാങ്ങിയടി.
കാന്താരി സുർക്കിലിട്ടുണ്ടേ.
അച്ചാറൊക്കെ കിട്ടും.
എന്ത്?
അച്ചാറൊക്കെ കിട്ടും.
അത് പറഞ്ഞപ്പോ, വിളിച്ച് പറഞ്ഞപ്പോ അവരോട് പറഞ്ഞു.
അങ്ങനെ ഓർഡർ ചെയ്താണ് കുക്കിലിട്ട്.
അത് ചോദിച്ചിരുന്നോ?
കടലാണല്ലോ അല്ലേ? അതിന് മെയിൻ ഇതൊക്കെയാണല്ലോ.
കസ്റ്റമൈസ് ചെയ്തിട്ടാണ് സാധനം ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരുന്നു.
ലെവൽ അനുസരിച്ച്.
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ കുഞ്ഞുങ്ങൾക്ക് സുർക്ക, എരിവ്.
അതിലെടുക്കണ്ട, എടുക്കണ്ട, കുട്ടീനെ എടുക്കണ്ട. അത് അടുത്തത് എടുക്കണ്ട. ആർക്കും ചോക്ലേറ്റ് വേണ്ടിയത്? ആർക്കും ആർക്കും വേണ്ടല്ലേ? തിന്ന് കൊയങ്ങിയോ?
പള്ളൊക്കെ കുന്തക്കാനായി.
പള്ളർച്ച് ചോറും തിന്നില്ലേ? പൊറോട്ടയും തിന്നില്ലേ? അൽഫാമും തിന്നില്ലേ? ചിക്കൻ പൊരിച്ചതും തിന്നില്ലേ? ആ, പിന്നെന്താ മാണ്ടി നിങ്ങൾക്കൊക്കെ?
അതൊന്നും ഉമ്മച്ചിനോട് പറയണ്ട, ഉമ്മച്ചി തല്ലും.
പറയാതെ പോയതല്ലേ? എന്ത് എവിടെ? ജിബ്രു നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? അവൻ പോയിട്ട് വല്യമ്മ ഇങ്ങോട്ട് പോരി, അവിടെ പൊളിച്ചാണ്, നിങ്ങൾക്ക് കാണണ്ടേ?
സത്യം പറയുകയാണെങ്കിൽ ഇത് തന്നെ കൊടുക്കേന് നല്ലത്. നേരത്തെ തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
മാങ്ങച്ചാറുണ്ട്. ഇതേതാ അച്ചാറടി? ഇത് മിക്സഡ് ഫ്രൂട്ടാണ്.
ഇത് മറ്റേ നാരങ്ങ ഉണ്ടല്ലോ, വലിയ നാരങ്ങ ഉണ്ടല്ലോ, അതാണ് തോന്നുന്നത്.
മറ്റേ മാന്തോളി നാരങ്ങല്ലേ?
അതാണ്ടാ. ആ ഉണ്ട്. എന്ത്? അത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇതെടുത്തിട്ട് കയ്യ് മുറിയണ.
ഷുഗർ ഷുഗർ കൂടും. ഷുഗർ കൂടാതെ ഇവിടെ അച്ചാറ്
ഞാൻ മിക്സ് ചെയ്ത് തിന്നു.
അപ്പൊ അച്ചാറ് ബ്ലഡ് കുറയുമ്പോ എന്താ? അതെന്താ പറയാ, മറ്റേ പഴം.
ചെളിരുമ്പഴാണ്.
ചെളിര് ചെളിര്.
കയ്യിടണ്ട, അത് കേടരും.
ഇത് നാല് പീസില്ലായിരുന്നോ എല്ലാരുമേയും? ഇത് എന്താ ഇല്ലാത്ത ഒന്ന് വല്യമാക്കോട്ടെ.
വല്യമ്മ കൊടുത്തു. നല്ല കുട്ടി. ഉച്ചക.
എന്ത്?
ഒന്നുമില്ല, പോയിക്കോ. അവനൊന്ന് വല്യമ്മ കൊടുത്തു.
എന്ത് മുട്ടായിയാ?
ഉടച്ചാണ്ട് എടുക്കണടി.
അല്ലെങ്കിൽ ഇത് അങ്ങനെ എടുക്കാൻ.
കത്രി കൊണ്ടല്ല, ശരിക്കും ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യണം.
ബ്ലേഡ് ഉണ്ട് ഇവിടെ?
അല്ലാതെ ഓൻ എടുത്തപ്പോ തന്നെ പറഞ്ഞു ഇങ്ങനെ പോരുള്ളൂ കേട്ടോ, പൊട്ടിട്ടേ പോരുള്ളൂ.
പറഞ്ഞോ?
ഒരു മറ്റേതുകൊണ്ട് കവറ് പൊട്ടിച്ചിട്ടല്ലേ ഒട്ടിച്ചിട്ടുള്ളത്.
അതൊക്കെ ഇങ്ങനെ പോരുന്നുണ്ട്.
അടിയത്തൊക്കെ വേഗം പോരുന്നുണ്ടോ അല്ലേ?
ഇൻകുലാബ് റാഷിദാന്നാണ്.
ഇതൊക്കെ തിന്ന് കൂടുമ്പത്തിനെ ഓൾക്ക് എന്താട്ടും ഷുഗർ കൂടും. അപ്പൊ ഓളെന്താട്ടാ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാങ്ങ ഉപ്പിലിട്ടൊക്കെ ഓല് കൊടുത്തേച്ചിരിക്കണ, അത് തിന്നും. അപ്പൊ ഓൾക്ക് രക്തം കുറയും. അപ്പൊ എന്താ നട്സ് കുറച്ച് തിന്ന, കാൽസ്യത്തിന്റെ ഒക്കെ കമ്മി.
അപ്പൊ വയറിളകും. അപ്പൊ ഡ്രൈ ഫ്രൂട്ട് കഴിക്കുക.
എല്ലാത്തിനുള്ള മരുന്ന് ഓല് തന്നു.
ഒരു ഗർഭിണിക്ക് അത്യാവശ്യം ആ എല്ലാ സാധനങ്ങളും.
ആരാ പുറത്തു കൂടെ കളിച്ചേ? എടി ഇമ്മാക്ക് രണ്ട് ചെളീര് കൊടുത്താ. രണ്ട് ചെളീരുന്നാലോ?
ഞാൻ
എന്തേ?
തിന്നു. ഇത്
കിറ്റ്കാറ്റ് രസമുണ്ടോന്നാണ് ഓള് ചോദിച്ചു. ഇത് സാധാ മാതിരി സ്പെഷ്യാലിറ്റി.
രസമുണ്ടോ?
ഞാൻ കരുതി കിറ്റ്കാറ്റിൽ ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒന്നും ഓലോട് ഇടാൻ പറഞ്ഞിട്ടില്ല. കിറ്റ്കാറ്റ് തന്നെ വെക്കാൻ പറഞ്ഞിട്ട്.
എന്ത്?
കിറ്റ്കാറ്റിൽ നോക്കുന്നെങ്കിൽ സ്പെഷ്യൽ ആയിട്ട് വല്ല സർപ്രൈസ് ആയിട്ട്.
ഓളിത് തിന്നുങ്ങാണ്ടാ ചോദിച്ചരസമുണ്ടോന്ന്. പക്ഷെ ഓള് ചെളിരിന്റെ അഭിപ്രായമാണ്
ചെളിര് പുളിയാ മധുരാ?
ചെളിര് പുളിരായിരിക്കും.
പുളിരാണോ മധുരാണോ? പുളിര്. പുളിരാണോ?
പ്ലസ് പുളിര്.
പുളിയാ.
മധുരമുള്ള ചളിരുണ്ട്.
പക്ഷെ രസല്ലേ അത്? ചെളിരോ?
ചെറീസിന്റെ കഴിഞ്ഞ ഞങ്ങൾ
നമ്മളെ കുളത്തിങ്ങക്ക് പോകുമ്പളേ ആ ചെളിര് പറിച്ചലില്ല.
ചെളിര് കുറച്ച് മതി ഇവിടെ, ബാക്കി ഞങ്ങള്
തന്തന്റെ ഓട്ടോറിക്ഷയിലെത്താ പോരെ? ഇത് മുട്ടായി വെച്ചുകൊണ്ട്.
ഏ?
അത് ഭയങ്കര രസല്ലേ?
ഏത്?
ചളിര്.
ചെളിര് വേണേ പകുതി നിങ്ങൾ കൊണ്ടേക്കോളി.
അത് ഭയങ്കര രസല്ലേ? അതപ്പം വേണ്ടേ?
നിങ്ങൾക്കും വേണ്ടേ? അമ്മാരെ സ്നേഹിക്കണ്ട പിന്നെ രസമുള്ളതാണ് ഉമ്മാർക്ക് കൊടുക്കലേ.
ഞാൻ ചളിരല്ല ഞാൻ ചോദിച്ചത്, ഇന്നലെ ചോദിച്ചു.
എന്താണ് നിങ്ങൾ ചോദിച്ചേ? ഏ?
പിന്നെ പറയുന്നത് ആ വീഡിയോയിൽ പറയാൻ പറ്റില്ല.
എന്താണ് നിങ്ങൾ ചോദിച്ചേ? പറയ്. എന്താ എന്താണ് ഉമ്മ ഇന്നലെ ചോദിച്ചിനിയത്? എന്താ ഇന്നലെ ഉമ്മ ചോദിച്ചിനിയത്? ഏ? ഏ? എന്താണ് ഉമ്മ ചോദിച്ചേ? ആ നട്ട്സ് ഇല്ല കേട്ടോ, ആകെ തിരിയനുള്ളൂ. ആ നിങ്ങളിങ്ങനെ ഉമ്മയും മക്കളും ആ നിങ്ങളെന്തെങ്കിലും വാങ്ങിത്തരാ, പിന്നെ അതിന് കുറച്ച് തരുമെന്ന് ഉമ്മ ചോദിച്ചാ, പിന്നെ ഇപ്പൊ അതിന് കുറച്ച് തരുമോ ചോദിച്ചാ.
തിരിയല്ലേ ചോദിച്ചത്? ഉമ്മ തിരിയെന്നാണ്.
ഹെവി വർക്കാണ്.
അതില്ല കേട്ടോ.
ടീച്ചർ വയനാട്ടെ തന്നെ ടീച്ചറോട് ഇത്തിരി കൗത്തുക ഒക്കെ പറയുന്ന ടീച്ചർ എത്ത് കൗത്തുക.
ഒരു ലോഡ് മുട്ടായി.
ലോഡ് മുട്ടായി മടച്ച് ഷുഗർ ആണെന്നില്ല തനിക്കറിയില്ല.
ആ അപ്പൊ ഉമ്മാക്ക് അച്ചാർ കൊടുത്താൽ മതി കേട്ടോ.
ഉമ്മാക്ക് പ്രഷറുണ്ട്.
പിന്നെ നട്ട്സ് കഴിക്കണം.
എടാ ഉമ്മാക്ക് പ്രഷറുണ്ട്.
കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട. ആ കാരണം എനക്കും വേണ്ടിട്ടല്ല, കുട്ടിക്കും വേണ്ടിയിട്ടാണ്.
ഉമ്മാക്കേ
ഓക്കെ, അത് ആർക്കും കൊടുക്കണ്ട കേട്ടോ. കുട്ടികൾക്കും ഉമ്മാർക്കും വല്യപ്പാർക്കും ഒന്നും കൊടുക്കണ്ട. പെങ്ങന്മാർക്കൊന്നും നാത്തൂനൊന്നും ഒരു കഷ്ണം കൊടുക്കല്ലേ നട്ട്സ്.
എനിക്ക് നട്സ് തന്നില്ലേ അച്ചാർ പിന്നെ ഞാൻ ലിസ്റ്റ്
നിങ്ങളുടെ ഡയലോഗ് കേട്ടല്ലേ? അപ്പൊ നിങ്ങൾ വാങ്ങിക്കൊടുത്തതല്ലേ?
അല്ല, അതിങ്ങനെ
ഇത്രയല്ലേ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ ഞങ്ങള്?
ഏ? ആ.
ഞങ്ങൾ ഇത്രയല്ലേ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ?
ആ.
ഞങ്ങൾ ഓരോ കിലോനാ വാങ്ങല്ലേ?
ഞങ്ങൾ ഇങ്ങനെ മിച്ചറൊക്കെ തിന്നണ പിസ്തക തൊള്ളി.
അത് ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കൊടുത്തതല്ലേ കുഞ്ഞോക്ക്?
അതിനെ ഓക്ക് ഇത്രയല്ലേ
പിന്നെ അതിന് നിങ്ങൾ ചോദിച്ചാൻ പാടില്ല.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി.
അപ്പൊ ഇത്ര നിങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ? ഏ? എന്നിട്ട് അതിന് ഇത്തിരി നിങ്ങൾക്ക് വേണേനു.
അതിന് ഇത്തിരി ചോദിച്ചിട്ടുള്ളൂ.
ഉണക്കൽ മീനാണ്.
അല്ല, ഡ്രൈ ഫ്രൂട്ട്സിൽ ഏതോ ഒരു ഫ്രൂട്ട്സ് ആണ്.
നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക.
എന്താ മപ്പ തന്നെ പോണേ?
ഇവിടെ നിന്നാ ഒന്നും തരില്ല.
ഏ? ഏത്? ഒലീവ് ഞാൻ തിന്നും ജിമ്മിന് പോകുമ്പോ. ഏ? ചെറിയ കുപ്പിയിലിട്ട് കൊടുത്തോളാം.
ആ ഇമ്മാക്ക് കുറച്ച് നട്സ് കൊടുത്താളാടാ.
നട്സില്ല.
വളർത്തിയല്ലേ?
നട്സ് തിന്നാണ്ടല്ലേ എന്നെ വളർത്തിയത്.
ഉമ്മാക്ക് തേയ്മാനൊക്കെയാണ്.
മക്കളില്ലേ? മക്കളിങ്ങള് മക്കളില്ലേ? ഒരു പെണ്ണിന് പേറ്റിനൂട്ടി ഇവിടെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാനും കൊണ്ടുവന്ന സാധനം അങ്ങോട്ട് കൊടുക്കലല്ല. ഉമ്മാക്ക് അത് പൂതിയാണ്, വല്യമ്മാക്ക് ഇത് പൂതിയാണ് പറഞ്ഞാൽ കൊടുക്കലല്ല എല്ലാം പാടെ. ആ പെട്ടി ഇതൊക്കെ ഇജ്ജ് കൊണ്ടുപോവുകയാണ് പറഞ്ഞു. തൂവക്കാട്ട് കച്ചവടം കമ്പനി തുടങ്ങാൻ പെട്ടി കുഞ്ഞുണ്ണി കൊണ്ടുപോവുകയാണ് പറഞ്ഞു. ചട്ടി പൊളും.
അതല്ല രസം. ഇമ്മാക്ക് പള്ളി പള്ളിയിലുണ്ടാക്കി കിട്ടൂലല്ലോ എന്നാ പറയുന്നത്. വല്യമ്മയൊക്കെ അതാ പറയുന്നത്.
അതിൽ കിട്ടൂല.
അല്ല.
എന്താണ്? എന്ത്?
ഇതേ.
ആ, കൊണ്ടുപോയിക്കോട്ടെ. ഒരു നാലിനൊരു പാത്രത്തിലിട്ട് കൊടുത്തോ.
ഞാൻ കൊടുത്തു വെച്ചിട്ട് പറയിപ്പിച്ചു കൊടുത്തു. അത് രണ്ടെണ്ണം തിന്നാൻ കൊടുത്തൂടെ? പറയിപ്പിച്ചിട്ട് ആവശ്യമില്ലല്ലോ.
നിങ്ങളെവിടെ?
ഗൈസ്, ഇവിടെ
മതി മതി. ഒലീവും കായാണ്, വില കൂടിയ സാധനമാണ് റാഷിദ. ഇവരിത് വാങ്ങി തന്നുകാണ്ട് ഓൽക്ക് പൂജയാണ്.
ഗൈസ്, ഇവിടെ മറക്കപ്പുറത്തൊരു കാര്യം ഉണ്ട് കേട്ടോ. ഇപ്പൊ യൂട്യൂബിന്റെ ട്രെൻഡ് ആണല്ലോ അത്.
ഏത്?
പ്രവീണിന്റെ ആ ഇതൊക്കെ വെച്ചുങ്ങാണ്ടേ ക്യാമറക്കപ്പുറത്തൊരു റീൽ ഉണ്ട്.
ആ, ആ. അതെ, റിയൽ അടിയാണ് ഇവിടെ കച്ചറ. അത് ഞങ്ങളെ ഉടനെ പുറത്തു വിടും.
കണ്ടിട്ടില്ല ഗൈസ്.
ഉടനെ പുറത്തു വിടും.
ഇവിടെ
പ്രസവിച്ചിട്ട് ഇങ്ങനെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക ഞങ്ങള് കച്ചറോടായി.
ഞങ്ങളോട് ഇപ്പൊ ആട്ടി വിട്ടു, ഞങ്ങൾ വീട്ടിൽ നിന്നു ഇറക്കി വിട്ടു.
ആട്ടി വിട്ടോണ്ട് പിന്നെ അത് അറിയാലല്ലോ.
ഇറക്കി വിട്ടു. ഞങ്ങൾ ലോഡ്ജിലേക്ക് പോവാണ് അല്ലേ ഞങ്ങള്? നമ്മള് പ്രവീണും പ്രണവുവാ. ഞങ്ങൾ വിട്ടു പോവാണ്.
അല്ല, ആളുകളൊക്കെ ഒരു ധാരണ പ്രകാരേ ഓലൊക്കെ നമ്മളെ ജീവിതം കണ്ടുകാണ്ടൊക്കെയാണ്. എന്തായാലും ഈ എന്റെ നാത്തൂനൊക്കെ ഇത്രങ്ങാനും ഡ്രസ്സ് ഇട്ടു ഇതാക്കും.
എന്റെ നാത്തൂനൊക്കെ പാവാ. ആ, ഓൽക്കറിയില്ലല്ലോ റിയൽ ലൈഫ് ഇതൊക്കെ എന്താ സാധനം എന്നുള്ളത് അല്ലേ?
അതന്നെ ഇതിന് മുമ്പ്
പോരാണ് ഗൈസ്, പോര്.
സത്യാണ്.
ആ, ഇവിടെ പോരാണ് ഇപ്പൊക്കെ.
ഏതായാലും പള്ളിയിലുണ്ടായോണ്ട് ഇവിടെ വന്ന് നിന്നാ എന്താ നല്ല
കഴിച്ചില്ല. തറവാട്ടിന്നൊക്കെയാണ് പള്ളിയിൽ ഉണ്ടായിക്കണെന്നുണ്ടെങ്കിണ്ടല്ലോ ഞാനിന്റെ പൊട്ടി അനുഭവിക്കേണ്ട അവസ്ഥകളില്. എന്ത്?
നഷ്ടങ്ങളുടെ നഷ്ടമായിരിക്കും.
ആ.
എന്നാലും കണ്ടന്റ് എനിക്ക്
അല്ല, കാക്കുള്ളോണ്ട് നഷ്ടമില്ല.
എന്താ?
അപ്പൊ അവിടുന്ന് ഉച്ചക്കാൻ പറയൂ.
അതല്ല, നമ്മളെന്താ വെച്ചാല് നമ്മളെ ഭാര്യമാരെ നമ്മളല്ലാതെ വേറെ ആരെ സംരക്ഷിക്കുക?
ഞാനേ
ഇതാണ് ബക്കിലെ കുഴപ്പം. ഇവളെന്നെ ചൊപ്പം നിക്കൂല.
7 മാസമായേക്ക്
ഏ? ആ.
ഏഴൊക്കെ ഈത്തപ്പഴം.
നല്ലതാണല്ലോ ഈത്തപ്പഴം. ആ മുണ്ടാകുന്ന മുണ്ടാകുന്ന ഇവിടെ ഒന്നും നല്ല കിട്ടൂല.
എന്ത് ചിഞ്ചു, ഞാൻ അങ്ങോട്ട് പോവാ എന്റെ വീട്ടിൽ തന്നെ. എന്ത്?
ഇന്ന് സൽക്കാരാണ്.
ആരത്?
കുടിയിലാണ് സൽക്കാരം.
അന്റെ പേരിൽ തന്നെ ആരതാണ്?
ഇപ്പൊ കല്യാണം.
അന്നെ തന്നെ.
എന്റെ അമ്മായി കുട്ടിന്റെ.
കല്യാണം കഴിഞ്ഞില്ലേ ഞങ്ങൾക്ക്?
ഏ, ഒന്ന് തടി പിടിക്കണേ.
അതല്ലേ ഞാൻ അങ്ങോട്ട്
നട്സ് ഫുള്ള് മുണിങ്ങില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഓളോ നട്സ് ഫുള്ള് ഓളോ ഒരു ഇങ്ങോട്ട് കൊടുത്തായിട്ട് ഒരു ഓളോ അവിടെ തന്നെ തിന്നോക്കും. മക്കളോ, എനിക്കറിയാ, ഞങ്ങൾക്കറിയാ, അന്റെ ഉപ്പാക്ക് ഇഷ്ടാണ് മക്കളോണിയ.
അല്ല.
ആ, അത് ഞങ്ങൾക്ക് കൊടുത്തേക്കും എന്റെ ഉപ്പ. ഇവിടെ അത് അവിടെ തന്നെ ചാവി എടുത്ത് പൊട്ടിച്ച് തുറന്ന്.
ഓളെല്ലാവർക്കും തുറന്ന് നോക്കിക്കണേ. ചാവിയോണ്ട് തുറക്കാൻ പോയിപ്പോ തുറന്ന് നോക്കിക്കണേ.
എന്നിട്ട് അനു ഓള് റൂമ് കുത്തിരുന്ന് മക്ഡോണിയെ തിന്നിത്തിരിക്ക.
പോയിട്ടാണ് ഞാൻ
ഓ പോകാൻ
എവിടുക്കാ കത്രിക?
ഓളപ്പേ കൊല്ലം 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 കൊല്ലം
കുടിച്ചേ. ഒന്ന് നാസാക്കാൻ ഓനൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. എന്ത്?
ഓളപ്പ കൊല്ലം കൊല്ലം പെരുന്നീനെ.
ആ.
ഇങ്ങക്ക് നട്സ് കൊണ്ടുവരാൻ നിൽക്കാൻ കഴിഞ്ഞേ ഒഴിവുള്ളൂ.
ഇതോളപ്പ കാണും, അടുത്ത വരയിൽ നട്സ് കിട്ടും. ഒരു കുരു തരൂലട്ടോ.
അതെ, കാക്കുഞ്ഞ് വാങ്ങിയ സാധനം എത്താണോ? എത്താണ് കാക്കുഞ്ഞ് വാങ്ങിയത്? എന്തൊരു ചെറിയ റാസ്ബെറി.
റാസ്ബെറി.
എത്താണ് അതിന്റെ ചെറിയ ആരും വാങ്ങണ്ട കേട്ടോ, രസമല്ല.
റോസ്ബെറി.
റോസ്ബെറി ഉണ്ട്, നല്ല നല്ല.
ബ്ലൂബെറി എല്ലാവരും ടേസ്റ്റ് ആണ്.
ബ്ലൂബെറി അല്ല രസം.
അതാണ് നമ്മൾ അന്ന് കഴിച്ചിനി അല്ലേ?
റോസ്ബെറി കാക്കു ഒറ്റക്ക് തിന്നു.
അത് ബ്ലൂബെറി അല്ല.
ഞങ്ങൾക്കൊക്കെ തന്നു.
ആ മൾബറി ആണോ?
അത് മൾബറി അല്ല, മറ്റേ
സ്ട്രോബെറി
പ്ലംസ് ഇല്ലേ, അത് ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി.
അതല്ല രസം. നല്ല മധുരാക്കാരം എങ്ങനെയാ തിന്നണം. പ്ലംസ് നല്ല രസാ. നല്ല രസാ. പക്ഷേ ഈ ബ്ലൂബെറി തിന്നാലൊക്കെ പിന്നെ കുട്ടികൾക്കൊന്നും വേണ്ട.
അതല്ല, ഉപ്പില്ലേ?
കുഴപ്പമില്ലടി.
ഉപ്പ് മധുരം.
ഞാനാ
കുഞ്ഞോക്കാക്കാണ് ഫുള്ള് തിന്നത്.
ആ ഒരു കുപ്പിപ്പാ കൊടുത്തളാ.
കാക്കൂന് കുഞ്ഞു
ഒക്കെ എടുത്തുവെച്ചുലേ? ആ ഇപ്പാക്കൊരു കുപ്പി.
പറയണ്ട, ഇജ്ജന്നെയാണ് അതിന്റെ ആള്. ഇജ്ജന്നെയാണ്.
അപ്പൊ നിങ്ങളൊക്കെ കൂടിയിട്ട് ഓക്ക് വാങ്ങിക്കൊടുത്ത സാധനം പിന്നെ തരാത്ത എന്ത് വെച്ചാണ് ഇവിടെ ഇങ്ങനെ കുത്തിരിക്ക?
അത് തരാത്ത എന്താന്നില്ല പറയണില്ലല്ലോ, ചോദിച്ചിട്ടില്ല. ഇജ്ജ് പറഞ്ഞത് എനിക്ക് പറ്റാത്ത സാധനം എന്താന്നില്ല ഇജ്ജ് നോക്കുന്നുണ്ട്. അപ്പൊ അപ്പോഴാണ് ആ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് കിട്ടിയതാണ്. അത് അത് കൊടുത്തളാം. എനിക്ക് പറ്റുന്ന സാധനമാണെങ്കിൽ ഒക്കെ റേക്കിന്റെ കൊടുത്തളാം. അതെന്റെ പ്രശ്നം.
കാക്കു അത് വാങ്ങില്ലല്ലോ കാക്കു കുഞ്ഞോക്ക്.
ഏത്?
താമരന്റെ ഒരു വെള്ള സാധനം ഉണ്ടായിരുന്നവിടെ, ഒരു കുരു.
അത് ഞാനല്ലല്ലോ വാങ്ങണ്ടേ, അത് നിങ്ങളല്ലേ വാങ്ങണ്ടേ?
അതെങ്കിലും ഒന്ന് വാങ്ങിക്കൂടെ എന്റെ തന്തേതാണ് ഞാൻ പറഞ്ഞത്.
ബാക്കിയൊക്കെ നിങ്ങൾ വാങ്ങി.
മത്തങ്കുരു വരെ ഉണ്ടായി.
മത്തങ്കുരു സൺഫ്ലവറിന്റെ ഉണ്ടായില്ലേ?
മത്തങ്കുരു അല്ലേ, സൺഫ്ലവർ സീഡ്സ് ആണ്.
അല്ല, മത്തനും
സൺഫ്ലവർ സീഡ്സ് വേറെ ഉണ്ട്.
പംകിൻ സീഡും ഉണ്ട്, സൺഫ്ലവറും ഉണ്ട്.
അത് ബ്ലാക്ക് ആക്കാൻ.
ഇവരെ എന്ത് സുഖം.
ഒന്ന് പംകിൻ സീഡ്, ഒന്ന് ജെറി സീഡ്, ഒന്ന് മറ്റേ ചിയാ സീഡ്. ഒന്ന് ജെറി സീഡ്, ഒന്ന് ചിയാ സീഡ്, ഒന്ന് പംകിൻ സീഡ്.
ഒന്ന് സൺഫ്ലവർ.
സൺഫ്ലവർ. മത്തനില്ല.
ഈ പംകിൻ പൊട്ട മത്തം.
മത്തനല്ല, പംകിനല്ല, സൺഫ്ലവറും ജെറി സീഡും ചിയാ സീഡും ആണ്. മൂന്ന് സീഡ്.
നാല് സീഡ് ഉണ്ടായില്ലേ?
അല്ല കുഞ്ഞോളെ, പ്ലംസിന്റെ സീഡ്.
അത് കൊടു. ഏ?
ഏതാണ് വയറ്റ് നോക്കോ?
പ്ലംസിന്റെ സീഡാ കൊണ്ടുവരുന്നത്, ഞാൻ തിന്നിട്ട്. പ്ലംസിന്റെ സീഡാ കൊണ്ടുവരുന്നത്.
തിന്നിട്ട്.
ആ കാക്കു പ്ലംസിന്റെ സീഡ് തിന്നതിനുള്ളിൽ മതി.
അതങ്ങനെ പംകിൻ.
അടുത്തോണ്ടെന്നാ അപ്പോഴത്തിനോട്.
ആട്ടി കൊടുക്കാനാണ്. ഇതാ.
ഇത് ചിയാ സീഡ്.
ഇത് ചിയാ സീഡ്. ഇത് ജിമ്മിന് പോകുമ്പോ തിന്നാൻ.
സീഡാണ്.
ഇത് ജിമ്മിന് വന്നിട്ട് തിന്നാന്.
ഫ്ലെക്സ് സീഡ്.
ഇത് പന്തളിക്ക് പോകുമ്പോ തിന്നാന്.
മത്തന്.
ഇത് പന്തളി കഴിഞ്ഞ് വന്നിട്ട് തിന്നാന്.
ഇതോ? ഏത് ഇതോ?
എള്ളല്ല, അത് മുതിര മുതിര മുതിര. എന്താ പോത്താ കുഞ്ഞോളം തരുമേ. ആ.
പന്തളിക്ക് പോകുമ്പോ അടിയിട്ടുമ്പോ തിന്നാലത്, അടിന് മുമ്പ് തിന്നാലത്.
അതല്ലേ? എന്താണ് ഇവിടെ പണി?
അച്ചാറിന്റെ പണിക്കാരെ കൂലി കൂട്ടുക.
അച്ചാറിന്റെ പണിക്കാരെ കൂലി കൂട്ടിയേ?
ഇന്നലെ നമ്മള് ഒരു അച്ചാർ ഇട്ടില്ലേ?
ആ.
2 കിൻഡല്.
ആ.
അപ്പൊ അതിന്റേത് പൈസ അപ്പൊ ഇപ്പാക്ക് അയച്ചു കൊടുക്ക.
കൊടുത്ത എല്ലാവർക്കും കൊടുത്താ?
അപ്പേ കൊടുത്തത് പത്ത് ചില്ലറ ഉണ്ടായിരുന്നു.
അതിന്റെ 4000 ഉണ്ടോ? ആയിക്കോട്ടോ. ഓക്കെ. ഇത് കൊറേ നേരം ഇങ്ങനെ പൊട്ടിച്ചാ നോക്കണ്. അത് ബ്ലേഡ് വെച്ചടാ.
എടി കത്രി കൊണ്ട് മുറിച്ചാ മതി.
ഇവള് സകല അച്ചാറും ഇവക്ക് വയറ്റിൽ കൊണ്ടുവന്നതാണ് ഇവരൊക്കെ പാടെ കൂടിയിട്ട്.
അതിനങ്ങനെയാണ് ഇത് നോക്കണ്ട നമ്മള്. ഞങ്ങൾക്ക് നാത്തൂന്മാർക്കേ ഓളോടില്ല കൊണ്ടാണ് ഇനി ഇത് തിന്നുങ്ങാണ്ട് ഓളെ ബ്ലഡ് ഒന്ന് കുറക്കണ്ട, അത് കരുതിയിട്ടാണ്.
ഈത്തപ്പഴാണോ?
ഇനി ഞങ്ങൾ കൊണ്ടുവന്ന്
തൊള്ളിക്കാക്കിക്കണെങ്കിൽ ആ വെക്കല്ലേ, അത് കറൂത്ത കറുത്ത മധുരമുള്ള ടൈപ്പല്ലേ? ആ.
മണം കേട്ടപ്പോ എനിക്കും തോന്നി മധുരം ഉള്ളതാണ്.
ഇതെന്താ കാറിയ? ഇതെന്താ അച്ചാറാ? അത് മാങ്ങഞ്ചി.
അത് വേറെ സ്പൂണിലോണ്ട് എടുക്കട്ടോ കുഞ്ഞിനെ, വേറെ സ്പൂണിലോണ്ട് എടുക്കും. സൂപ്പറല്ലേ?
സ്പെഷ്യൽ അച്ചാർ അതിൽ പറയുന്നില്ല.
അത് ബിരിയാണി അച്ചാറാ.
ആ ബിരിയാണി അത് അതേപോലെ തന്നെ എടുത്തേക്ക് കേട്ടോ ഫ്രിഡ്ജില്.
ഇതൊക്കെ
ആ സ്പൂൺ മാറ്റില്ലാതെ.
മാങ്ങല്ലേ?
അരച്ചത് മാങ്ങഞ്ചി.
പെൺകുട്ടിയാണ് എനിക്കേ. ആ, അതാണ് എരിവ് പറ്റാതെ. പെൺകുട്ടി ആയതുകൊണ്ടാണ്.
ഞനക്ക് പെൺകുട്ടില്ലാന്നുണ്ടെങ്കിൽ ഇന്നെ പെൺകുട്ടിയാണ് എഴുതി വളർത്തിക്കൊണ്ടിട്ട്.
അതോടുകൂടി അതോടുകൂടി.
ഓളെ.
ഇത് മാങ്ങഞ്ചി പ്ലസ്
പെൺകുട്ടി അല്ലാന്നുണ്ടെങ്കിലും ഒക്കെ സങ്കടം വേണ്ടാന്നാണ്.
മാങ്ങഞ്ചി പ്ലസ് മാങ്ങ.
പക്ഷെ അതിനോട് ഒക്കൂല കേട്ടോ, ആ അച്ചാറിനോട് ഒക്കൂല.
അത് മധുരം ഐറ്റം, മധുരം ശർക്കര.
ഇത് കഞ്ഞിക്കൊക്കെ.
ആ, അതിനെന്താണ് അതിനെന്താണ് അതിനെന്താ?
അതുകൊണ്ടാണ് അതിന് ഇത്ര ടേസ്റ്റ്.
ആ, ഓക്കെ. അനക്ക് പിന്നെ നല്ല പറയണ ഇഷ്ടല്ലല്ലോ.
തേങ്ങ.
തേങ്ങല്ല, കറൂത്തേണ്.
മുട്ടച്ചാർ.
അത് കറൂത്തേണ്. ആ, പൊട്ടിച്ചാത്തത് മറ്റേ മാങ്ങ, അത് വലിയ മാങ്ങ.
അത് മറ്റേ.
നമ്മള് ഇപ്പൊ ആ രസം ഉണ്ടായിരുന്ന കറൂത്തില് ശർക്കര. ഔ.
ആ മധുരത്തിന്റെ ആ ശർക്കരന്റെ സ്മെല്ലാണതേ.
അതായിരിക്കാം.
കുഞ്ഞോക്കേ.
ഡയറി പറയുന്നില്ല.
കുഞ്ഞോക്ക് നേരെ.
ഇത് വരുത്തിക്കണേ.
ആ, വില കുറഞ്ഞേ.
ആ.
അടെ വിളിച്ചണേ.
കിറ്റ്കാറ്റ്, അതിനെ കിറ്റ്കാറ്റ്. ഡയറി മിൽക്ക് വില പറഞ്ഞ എങ്ങനെ എന്താണ്? എന്നാ പിന്നെ ഡയറി മിൽക്ക്.
ടീമ് നിക്ക, സ്റ്റാൻഡ് കെട്ടിക്കാണ് ടീമ് നിക്ക. ഏ?
അത് മിക്കവാറും അടിച്ചാലേ കാരം മാണെങ്കിൽ പോയിക്കോ. ഡ്രൈവ് മോഡലൊക്കെ ഇട്ടാണ് കൊടുത്താണല്ലോ സിവത്തെ. ഒക്കെ പാടാണ് ഇതാക്കാൻ നിൽക്കണ്ട.
ഇത് ഞാൻ കൊണ്ടേ കൊണ്ടേ.
ഏ?
ഇത് കുഞ്ഞോക്ക് എരി വേറെ.
ഏത് കറു മധുരമുള്ള അവിടെ നിന്നോട്ടെ, മറ്റു വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയിക്കോളെ.
അല്ല, ഇവിടെ നോട്ടെ.
ഇത് കറുമൂസ.
അത്
അല്ലെങ്കിൽ എല്ലാ അച്ചാറും ഇവിടെ നിന്നോട്ടെ. ഇവിടെ ഒരു സാധനം ഉണ്ടാകാതെ. ചോറിന് അരി ഉണ്ടായില്ല.
ചോറ്.
അല്ല, ഇവിടെ ഒരു സാധനം ഇല്ല ആക്കൽ. ചോറിന് അരി ഉണ്ടായില്ല, അച്ചാർ വെച്ചുമ്പോ അതും ഉണ്ടായില്ല.
എങ്ങനെ ഉണ്ടാകുക പറയും, എങ്ങനെ ഉണ്ടാകുക? അന്റെ കയ്യിലത്തെ കഴിഞ്ഞോ?
ഇതുണ്ടല്ലോ.
ഇതിങ്ങനെ വാരി വെച്ച് തിന്നല്ലേ?
അതുകൊണ്ട് ഇനി ഞങ്ങളെന്നെ കൊണ്ടുവന്ന് തരണ്ടേ
ആ. ഇവിടെ ഒന്നും ഉണ്ടായില്ല, എങ്ങനെ ഉണ്ടാകുക?
പെങ്ങന്മാരും.
ഇതല്ല അവസ്ഥ.
കുറച്ച് കുരുത്തം പൊരുത്തമാണേ.
ഞാൻ വാശി പിടിച്ച് ഇവിടെ നിർത്തണതാണ് ഇതൊക്കെ. എനിക്ക് നല്ലോണം ഉണ്ടല്ലോ നിങ്ങളെ. ആ.
അനക്ക് വേണമെങ്കിൽ ഇഞ്ചിന്ന് കുറച്ച് തരാം.
പ്രിയ എങ്ങനെ പോണേ? എങ്ങനെയാലും പോണം പറ, എങ്ങനെ പോണേ? അതാ ചോദിച്ചേ. ഇപ്പൊ തന്ത വരുവോ?
ഇവിടെ നിക്കാണ്.
അന്റെ തന്ത വരുവോ?
ഇല്ല, ഇന്ന് ഇവിടെ നിക്കാണ്.
കഴിച്ചിലായില്ല. ചിഞ്ചു പോവാ.
ഞാൻ 2 ദിവസം കഴിഞ്ഞാ വരും.
വേണ്ട, അത് വേണ്ടല്ലേ.
അതിന്റെ ആവശ്യമില്ല.
ഇത് സൽക്കാരം.
എന്നിട്ട് ഇനി ചിഞ്ചു എന്നാ ഇനി വരിക?
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ച.
രണ്ടാഴ്ച.
അതെന്താ അത്ര ലോങ് ഡേ, ലോങ് ലീവ്?
ഞാൻ വേഗം വരും.
രണ്ടാഴ്ച.
അല്ലെങ്കിൽ ഞാൻ പോകാനിട്ടേക്കാരം അനുവിനൊക്കെ.
ഇനാനി കൊണ്ടുപോവാ. ആ ഇനായനെ ഇവിടെ നിർത്തിക്കാളി.
ഇവിടെ നിക്കണോ? പൂവാപ്പനടുത്ത്. ഇനായ എനിക്കോട്ട് പറയൂല.
ഏട്ടമ്മ പോവാ.
ഞങ്ങള് പോയിട്ടാ ഞങ്ങൾക്ക്
എത്ത നിങ്ങളെ തട്ടം പൊള്ളച്ചിക്കള് പപ്പടാണല്ലേ?
പപ്പടാണ്, വേറെ ഒന്നുമല്ല.
ആ ഇതില് മുടിയുടെ നിങ്ങളെ തട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കാണും. എവിടെ മുടി?
ഇപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പല്ല, തട്ടത്തിന്റെ ഉള്ളിൽ മുടി ഉണ്ടാവും.
അതിന്റെ ഉള്ളിൽ ഉണ്ടാവുന്നില്ലേ? എന്തേ?
ഇന്നലെ ഞാൻ കൊറേ പറഞ്ഞേ.
എന്തേ?
കുഞ്ഞുണ്ണിന്റെ ഒപ്പം പോട്ടെ.
സിഫത്തും പോവാ. ഏ? എന്ത് തന്നെ ഞങ്ങള് പറയിപ്പിച്ചട്ടെ. അല്ല, എവിടെ സ്പ്രേ കിട്ടി എനിക്ക്? എവിടെ? ഏതടുത്തേക്ക്?
ഇജ്ജെന്താ പറഞ്ഞേ? അത് ഞാൻ ഈ വിതരണം ചെയ്ത് കഴിഞ്ഞു.
ഞാൻ എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിക്കണേ.
പുറത്ത് മേശയിലുണ്ടല്ലോ.
എത്ര? അത് ഞാൻ അല്ല, ഒരു സാധനം എനിക്ക് തരുന്ന സാധനം 18 എണ്ണം തന്നിട്ട്, അതല്ല, 18 എണ്ണം തന്നിട്ട് സോനുവിന് സിധുവിന് എല്ലാവർക്കും വിതരണം ചെയ്തിട്ട് മൂന്നെണ്ണം ഇച്ചെടുത്തതാണ് പ്രശ്നം. എന്നിട്ട് അതിന്ന് പെങ്ങന്മാര് കൊണ്ടുപോവുക. ഇവളൊക്കെ വരുന്നതന്നെ എന്തിനാണ് guys?
രണ്ട് സാധനം ഓ എന്റെ അടുത്ത് കൊണ്ടുപോകാനൊക്കെ.
എവിടെയാണ് നോട്ടെ? ഏത് ഫ്ലേവർ ഇഷ്ടപ്പെട്ടതാ?
ഞാൻ കൈത ചക്ക.
ഏതാണ്?
ഇഷ്ടപ്പെട്ടോ?
നോട്ടെ.
തന്നെ.
നോക്കട്ടെ.
അത് നീല കളറാണ്. എന്താ?
Cool water.
അത്
ഏത് ചോക്ക് കൊടുത്തേ?
ഇവിടെ അല്ല, ഇപ്പൊ കൂറ്റനൊക്കെ കൊണ്ടുവന്നില്ലേ സ്പ്രേ?
ഇജ്ജേ വല്ല കട്ടിലമ്മ വേണ്ട. ഇജ്ജിങ്ങനെ കൊടുക്കുമ്പോ പോലും എഴുതല. കുഞ്ഞോക്ക് നല്ല മനസ്സാണ്. കുളിച്ച് അതാണ് നഷ്ടപ്പെടും ഞമ്മക്ക്.
അതല്ലാക്കോ, കൂൾ വാട്ടറിന്റെ ഏത് ഫ്ലേവറാടാ? ഇച്ചറിയില്ലേ ഇനി?
നീല കളറ്.
അത് കൂൾ വാട്ടറിന്റെ ഫ്ലേവറാ.
അതല്ലേ ഇവള് മെയിൻ ആക്കാണ്ട് ഓരോന്നിട്ട് എടുത്തെടുത്ത് കാണ്ട് ആളാകുക.
ഫ്രീ കിട്ടിയതല്ലേ?
അത് എഴുതിയാണ്ട്.
പൈസ കൊടുത്ത ഏതായാലും.
അത് എന്നിട്ട് അജ്ജ് ചീത്ത സൽപ്പേരുണ്ടാക്കുമ്പോ ഞാൻ അവിടെ ചീത്തപ്പേരാകുകയെ ഇച്ചി.
നിങ്ങൾ സൽപ്പേരുണ്ടാക്കി കോളി കൊടുത്തുകൊണ്ട് അതിന് നിങ്ങൾക്ക് കഴിയൂലല്ലോ.
ഞാൻ കൊടുത്തല്ലോ, സ്നേഹം കൊടുത്തിനല്ലോ.
അത് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അന്യ സ്ത്രീകൾക്ക്.